കുരുക്ഷേത്ര ഭൂമിയിൽ അർജുനനും കർണനും തമ്മിൽ കടുത്ത പോരാട്ടം നടക്കുകയായിരുന്നു. രണ്ടുപേരും പരസ്പരം ദിവ്യാസ്ത്രങ്ങൾ തൊടുത്തുവിടുകയും അതിശക്തമായി പോരാടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ കർണന്റെ തേരിന്റെ ഒരു ചക്രം ഭൂമിയിൽ താഴാൻ തുടങ്ങി. ഇത് കണ്ട കർണൻ താഴെ ഇറങ്ങി രണ്ട് കൈകൾ കൊണ്ടും ചക്രമുയർത്താൻ ശ്രമം ആരംഭിച്ചു. ആ സമയത്ത് കർണൻ പറഞ്ഞു, എൻ്റെ ഈ തേർചക്രം ഉയർത്താനുള്ള സാവകാശം തരൂ. ഈ സമയത്ത് യുദ്ധം ചെയ്യുന്നത് ധർമ്മനീതിയല്ല. ഇത് കേട്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഈ സമയത്തെങ്കിലും നിനക്ക് ധർമ്മചിന്തയുണ്ടായത് തന്നെ ഭാഗ്യം. എന്നിട്ട് ഭഗവാൻ ചോദിച്ചു, കർണ, പാണ്ഡവർ പതിമൂന്ന് വർഷത്തെ വനവാസം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവരുടെ രാജ്യം തിരികെ കൊടുക്കാൻ നീ അനുവദിച്ചില്ല. ആ സമയത്ത് നിന്റെ ധർമ്മം എവിടെ പോയിരുന്നു? ദുര്യോധനനും ദുര്യോധനൻ ഭീമന് വിഷം കലർത്തിയ ഭക്ഷണം നൽകിയതും ഭീമനെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചതും നിന്റെ ഉപദേശമനുസരിച്ചായിരുന്നില്ലേ? അന്ന് നിന്റെ ധർമ്മം എവിടെ പോയി? വാരണാവതത്തിലെ അരക്കില്ലത്തിൽ ഉറങ്ങിക്കിടന്ന പാണ്ഡവരെ ചുട്ടരിക്കാൻ ഏർപ്പാട് ചെയ്തപ്പോൾ നിന്റെ ധർമ്മം എവിടെ പോയിരുന്നു? നിറഞ്ഞ സഭയിൽ വെച്ച് ദുശാസനന്റെ പിടിയിൽപ്പെട്ട ദ്രൗപദിയുടെ നേർക്ക് പരിഹാസം ചൊരിഞ്ഞപ്പോൾ ഈ ധർമ്മബോധം ഇല്ലായിരുന്നോ? രാജ്യലോഭത്താൽ ശകുനിയുടെ ഉപദേശപ്രകാരം പാണ്ഡവരെ രണ്ടാമത് ചൂതിന് വിളിച്ചപ്പോൾ ഈ ധർമ്മം എങ്ങുപോയി? ബാലനായ അഭിമന്യുവിനെ ഒറ്റപ്പെടുത്തി നിങ്ങൾ പല മഹാരഥന്മാർ ഒത്തുചേർന്ന് വധിച്ചപ്പോഴും ഈ ധർമ്മബോധം തലയുയർത്തിയില്ല. അപ്പോഴൊന്നും തോന്നാത്ത ധർമ്മബോധം നിനക്ക് ഇപ്പോൾ എങ്ങനെ വന്നു കർണ? ഭഗവാന്റെ ഈ ചോദ്യങ്ങൾ കേട്ട് മറുപടിയില്ലാതെ കർണൻ തല താഴ്ത്തി നിന്നു.